നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
വേദോപനിഷത്തിലൊക്കെ ഇന്ദ്രന് വലിയ പ്രാധാന്യമാണുള്ളത്. അതേസമയം ഇതിഹാസ പുരാണങ്ങളിലേക്ക് വരുമ്പം ഇന്ദ്രനെ കുറച്ച് ദുർബലനായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വ്യാസനും വാൽമീകിയും ഇന്ദ്രനെ കുറച്ച് ദുർബലനായിട്ടാണ്. എന്താ സ്വാമിജി ഇതിൻ്റെ ഒരു പൊരുള്?
അതൊരു ഒരു വിഷയമാണ്. വേദത്തിൽ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ പരമാത്മാവ് തന്നെയാണ്, പരമേശ്വരനാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇന്ദ്രോ മായാഭി പുരുരൂപ ഈയതേ എന്നുള്ള ഋഗ്വേദ സംഹിത മന്ത്രത്തിൽ നമ്മൾ കാണുന്ന ഇന്ദ്രൻ മായയ്ക്കധീശനായ പരമാത്മാവാണ്. അപ്പം മായകളെ കൊണ്ട് ബഹുരൂപങ്ങളെ പ്രാപിച്ച് സകല പ്രപഞ്ചത്തിനും കാരണഭൂതനായി നിൽക്കുന്ന പരമാത്മാവാണ് ഇന്ദ്രൻ. ഈ ഇന്ദ്രനെയാണ് വേദം സ്തുതിക്കുന്നത്. അതാണ് പരമാർത്ഥത്തിൽ ഇന്ദ്രൻ. പുരാണങ്ങളിലേക്ക് ഇതിഹാസങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് ദേവന്മാരുടെ രാജാവ്. അപ്പം ദേവന്മാരുടെ രാജാവ് എന്ന് പറയുമ്പോൾ ദേവന്മാരൊരു ജീവയോനിയാണ്. ജീവയോനിപ്പെട്ടതാണ് ദേവന്മാർ. ദേവന്മാർ, മനുഷ്യന്മാർ, തിര്യക്കുകൾ, ഇത് മൂന്നും ജീവയോനിപ്പെട്ടതാണ്. അപ്പോൾ ഒരു ജീവയോനിയിലെ വിഭാഗമായ ദേവന്മാരുടെ അധിപതി മാത്രമാണ് ഇതിഹാസ പുരാണങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് ഇന്ദ്രൻ. അപ്പം അതുകൊണ്ട് ആ നിലയ്ക്കാണ് ഇതിഹാസ പുരാണങ്ങളിൽ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. കാമിയായ കാമലമ്പടനായ ഇന്ദ്രനെ നമ്മൾ രാമായണത്തിൽ കാണും. മാത്സര്യവും ആരെങ്കിലും തപസ് ചെയ്യുമ്പോഴത്തേക്ക് ഭയവും ആ തപസ് മുടക്കാനുള്ള ത്വരയും ഒക്കെയായി കഴിയുന്ന ഒരു നിസ്സാരനോ അല്ലെങ്കിൽ ദുർബലനോ ആയിട്ടൊക്കെ നമ്മൾ മഹാഭാരതത്തിലും പുരാണങ്ങളിലുമൊക്കെ കാണും. അതിന് കാരണം അവിടെ കേവലം ദേവന്മാരെന്നുള്ള ഒരു ഒരു ജീവവിഭാഗത്തിൻ്റെ അധിപതി ആയതുകൊണ്ടാണ്. അപ്പം നമ്മൾ വൈദികമായി ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ വേദത്തിൽ നിന്ന് തന്നെയുള്ള പരമേശ്വരനായ പരമാത്മാവായ ഇന്ദ്രനെ തന്നെ എടുക്കണം. മറ്റത് ഈ പറഞ്ഞ ദേവയോനിയിലെ ഒരു ഒരു അധിപതി എന്നുള്ളതാണ്. അത് രണ്ടും കൂട്ടിക്കുഴയ്ക്കേണ്ടെന്നാണ് പറയാറുള്ളത്.
പ്രപഞ്ചം എന്ന് പറയുമ്പോൾ ഒരുപാട് നിർവചനം ഉണ്ടല്ലോ സ്വാമിജി. യഥാർത്ഥത്തിൽ ഈ നമ്മളെ വേദാന്ത ദർശന പ്രകാരം എന്താണ് പ്രപഞ്ചം?
വാക്കിൻ്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ പ്രകർഷേണ പഞ്ചത്വം വിദ്യതേ യസ്മിൻ, യാതൊന്നിലാണോ അഞ്ച് ചേർന്ന ഭാവമുള്ളത് അതാണ് പ്രപഞ്ചം. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഈ പഞ്ചഭൂതങ്ങളുടെ ചേർച്ചയായിട്ടുള്ള പഞ്ചഭൂതങ്ങളുടെ സംഘാതമായിട്ടുള്ളതിനെ നമുക്ക് പ്രപഞ്ചം എന്ന് പറയാം. ഇനി പ്രപഞ്ച ശബ്ദത്തെ തന്നെ നമുക്ക് ആവിഷ്കൃതമായത് എന്ന അർത്ഥത്തിൽ പറയാം. ആവിഷ്കൃതമായത്, അപ്പം നാമരൂപാത്മകമായി ആവിഷ്കൃതമായതാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തെ തന്നെ നമുക്ക് ചലനാത്മകമായത് എന്ന അർത്ഥത്തിൽ ജഗത്തെന്ന് പറയാം.
ഈ പ്രപഞ്ചം ജീവരാശികളുടെ മുഴുവൻ ഉത്പത്തിസ്ഥാനമാണ്, വാസസ്ഥാനമാണ് എന്നുള്ള നിലയ്ക്ക് ഭുവനം എന്ന് പറയാം. ഈ പ്രപഞ്ചം എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ള നിലയ്ക്ക് വിശ്വം എന്ന് പറയാം. ഈ പ്രപഞ്ചം നമ്മുടെ അനുഭവങ്ങളാണ്, അല്ലെങ്കിൽ അനുഭവങ്ങളുടെ വേദിയാണെന്നുള്ള നിലയ്ക്ക് ലോകം എന്ന് പറയാം. അപ്പം എന്ത് പേര് പറഞ്ഞാലും ശരി, ഈ പ്രപഞ്ചം മായികമാണ്, മായാസൃഷ്ടമാണ് എന്ന് മാത്രമല്ല, ഇത് മിഥ്യയാണ്. മിഥ്യ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് എന്നല്ല അർത്ഥം. പലരും മിഥ്യാശബ്ദത്തിന് ഇല്ലാത്തത് എന്നർത്ഥം മനസ്സിലാക്കും. അത് സമ്പ്രദായ ശുദ്ധിയോടുകൂടി ശാസ്ത്രം പഠിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. മിഥ്യ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതല്ല, മറിച്ച് സദ്ഭിന്നമായിട്ടില്ലാത്തത് എന്നാണ്. സദ്ഭിന്നമായിട്ടില്ലാത്തത് എന്ന് പറയുമ്പോൾ എന്താണോ അടിസ്ഥാനമായ സത്യത്വം അതിൽ നിന്ന് ഭിന്നമായിട്ട് നിലനിൽപ്പില്ലാത്തത്. ഇപ്പോൾ സൂക്ഷ്മങ്ങളായ ആശയങ്ങളെ ബോധിപ്പിക്കാൻ നമ്മളെപ്പോഴും സ്ഥൂലങ്ങളായ ദൃഷ്ടാന്തങ്ങളെ എടുക്കേണ്ടി വരും. അപ്പം ദൃഷ്ടാന്തം ഒരിക്കലും പൂർണ്ണമല്ല, ഒരിക്കലും പൂർണ്ണമല്ല. ആര് പറഞ്ഞാലും, സാക്ഷാൽ ബ്രഹ്മാവ് പറഞ്ഞാലും ദക്ഷിണാമൂർത്തി പറഞ്ഞാലും ദൃഷ്ടാന്തം പൂർണ്ണമല്ല. ദൃഷ്ടാന്തത്തിന് ഏകദേശ ബോധകത്വമേ ഉള്ളൂ. ആ നിലയ്ക്ക് ഈ പറഞ്ഞ ആശയത്തെ മനസ്സിലാക്കാൻ നമുക്ക് ഒരു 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 നിലവിളക്ക് നമ്മളെടുത്താൽ അത് ഓടുകൊണ്ടുള്ളൊരു നിലവിളക്കാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ പ്രസിദ്ധമായ സ്വർണ്ണമാഭരണം എന്നുള്ള ദൃഷ്ടാന്തം എടുത്താൽ ഒരു സ്വർണ്ണാഭരണം നമ്മളെടുത്തു എന്ന് വിചാരിക്കുക. ആ സ്വർണ്ണാഭരണം നമുക്ക് സങ്കല്പിക്കാം, ഒരു നാല് പവനുള്ള അല്ലെങ്കിൽ മൂന്ന് പവനുള്ളൊരു മാലയാണെന്ന് സങ്കല്പിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ സങ്കല്പിക്കുമ്പോൾ കാശൊന്നും കൊടുക്കണ്ടല്ലോ, നമുക്കൊരു പത്ത് പവനൊക്കെ സങ്കല്പിക്കാം, കാശൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഒരു പത്ത് പവൻ തൂക്കമുള്ള സ്വർണ്ണമാല എടുത്തു. അപ്പോൾ ഈ സ്വർണ്ണമാലയിൽ എത്ര സ്വർണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, പത്ത് പവനുണ്ടെന്നാണ് മറുപടി. എൺപത് ഗ്രാമുണ്ട്. ഈ സ്വർണ്ണമാലയുടെ തൂക്കം എത്രയാണ്? എൺപത് ഗ്രാമാണ്, പത്ത് പവനാണ്. മാലയുടെ തൂക്കം എത്രയാണ്? അവിടെ മാലയ്ക്ക് തൂക്കമില്ല, മാലയ്ക്ക് അവിടെ തൂക്കമില്ല. കാരണം സ്വർണ്ണമാലയ്ക്ക് എൺപതേ ഉള്ളൂ, പത്ത് പവനേ ഉള്ളൂ. സ്വർണത്തിന് പത്ത് പവനാണ്, മാലയ്ക്ക് തൂക്കമില്ല. ഇത് നമ്മൾ ഉരുക്കി വളയാക്കിയാൽ ആ വള പത്ത് തന്നെയാണ്. ഇനി അതൊരു കോയിനാക്കി വെച്ചാൽ അത് പത്താണ്. കോയിനാക്കി വെച്ചപ്പോൾ മാലയില്ല, വളയാക്കി വെച്ചപ്പോൾ മല മാലയില്ല എന്ന് പറയുമ്പോൾ അധിഷ്ഠാനമായ വസ്തു പല നാമരൂപഭാവങ്ങളിൽ പ്രകടമാകുമ്പോൾ വസ്തുവിന് യാതൊരു മാറ്റവും ഇല്ല. കാരണം മാലയായപ്പോഴും വളയായപ്പോഴും കോയിനായപ്പോഴും സ്വർണം സ്വർണം തന്നെയാണ്. ഇതുപോലെ അധിഷ്ഠാന സദ്വസ്തു എപ്പോഴും അധിഷ്ഠാന സത്യത്വമാണ്, ആത്മാ ഭേദരഹിതമാണ്. പക്ഷേ നാമരൂപാത്മകമായി ആവിർഭവിക്കുമ്പോൾ ജീവൻ, ഈശ്വരൻ, ജഗത്ത് എന്നീ പ്രപഞ്ചഭാവങ്ങളെ പ്രാപിക്കുമ്പോൾ അത് പല പ്രകാരം കാണപ്പെടുന്നു. അപ്പോൾ ഇവിടെ മാലയിൽ നിന്ന് ഭിന്ന സ്വർണത്തിൽ നിന്ന് ഭിന്നമായിട്ട് സ്വർണ്ണമാലയില്ല എന്ന് നമുക്ക് പറയാം.
സ്വർണമാല ഇല്ലെങ്കിലും സ്വർണ്ണമുണ്ട്. അപ്പോൾ സ്വർണ്ണ ഭിന്നമായിട്ട് മാലയ്ക്ക് അസ്തിത്വമില്ല എന്ന് പറയുമ്പോൾ മാല മിഥ്യയാണ്. സ്വർണമാലയ്ക്ക് വ്യാവഹാരിക സത്യത്വമുണ്ട്, സ്വർണം പാരമാർത്ഥിക സത്യമാണ് ഈ പറഞ്ഞ ദൃഷ്ടാന്തത്തിൽ. ഇതുപോലെ അധിഷ്ഠാനമായ ഉണ്മ, സത്ത, ആ സത്തയിൽ നിന്ന് ഭിന്നമായിട്ട് പ്രപഞ്ചത്തിനൊരു അസ്തിത്വമില്ല. ആ അർത്ഥത്തിലാണ് മിഥ്യ എന്ന് പറയുന്നത്, അല്ലാതെ ഇല്ലാത്തത് എന്ന അർത്ഥത്തിലല്ല, സദ്ഭിന്നമായിട്ടില്ലാത്തത്. ഈ രീതിയിലാണ് വേദാന്തം പ്രപഞ്ചത്തെ കാണുന്നത്. ഇത് ഇത് പരമമായ സത്യത്തിൻ്റെ ഒരാവിഷ്കാരം മാത്രമാണ്. അതിൽ കവിഞ്ഞ് സത്യത്വം വസ്തുത്വം ഇല്ല എന്നുള്ള അർത്ഥത്തിലാണ്.